വേനൽക്കാലം അതിൻ്റെ നല്ല തീക്ഷ്ണതയിൽ നിൽക്കുകയാണ്, ചൂട് അതിൻ്റെ ക്ലൈമാക്സിലും. അപ്പോൾ പുറത്തേക്ക് ഒരു ഫാമിലി ആയിട്ടൊക്കെ യാത്ര പോകണമെന്നുണ്ടെങ്കിൽ ബൈക്കുമ്പോൾ പോകുന്നത് നല്ല ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ടാണ് എല്ലാവർക്കും അനുഭവപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഒരു ചെറിയ കാർ എടുക്കാൻ നോക്കിയാലോ? അങ്ങനെയുള്ള ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയ ഒരു കുഞ്ഞൻ കാറിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത്തിരി കുഞ്ഞനാണെങ്കിലും ഒരുപാട് ഗുണഗണങ്ങളുള്ള ഈ ഒരു maruthi കാറാണ് കൊടുക്കാനുള്ളത്. 2007 മോഡലാണ്. ഇനിയിപ്പോൾ ടെസ്റ്റിനെ കുറിച്ചൊന്നും പേടിക്കേണ്ടതില്ല. കഴിഞ്ഞ കൊല്ലം ടെസ്റ്റ് കംപ്ലീറ്റ് ചെയ്ത വാഹനമാണ് ഈ വാഹനം. ഇനി ആദ്യം തന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ പുറം ഭാഗത്തെ കുറിച്ചിട്ടാണ് ഫസ്റ്റ് പറയാനുള്ളത്. നിങ്ങൾക്ക് എവിടെയും ഇതിൻ്റെ കമ്പനി ഈ പെയിൻറ്റുമ്മ എവിടെയും സ്ക്രാച്ചൊന്നും കാണാൻ പറ്റില്ല. എവിടെയും ഏത് സൈഡിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കിയോ തട്ടോ മുട്ടോ ഞളക്കങ്ങൾ യാതൊന്നും തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അത്രയും നീറ്റായിട്ടിരിക്കുന്ന ഒരു വാഹനമാണ്. ഇതിൻ്റെ പുറകുവശം എങ്ങനെ നോക്കിയാലും നിങ്ങൾക്കൊരു ഞളക്കങ്ങളോ തട്ടോ മുട്ടലുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണാൻ പറ്റില്ല. അത്ര അടിപൊളിയായിട്ടിരിക്കുന്ന ഈ വാഹനം. ഇതിൻ്റെ ടോപ്പ് വശമൊക്കെ ആയാലും ഉഷാറായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ടെസ്റ്റ് നടത്തിയതല്ല, റീപെയിൻറ്റിങ് ചെയ്തതാണ് ഈ വണ്ടി, അതുകൊണ്ടാണ് പെയിൻറ്റിങ്ങിന് വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത ബോഡിക്ക് വേറെ കംപ്ലൈൻറ്റ്. എന്നൊരൊറ്റ കാര്യം പറയാം, ടെസ്റ്റ് നടത്തിയത് ഈ കമ്പനി പെയിൻറ്റ് വെച്ചിട്ടാണ്. ഒറിജിനൽ പെയിൻറ്റ് വെച്ചുകൊണ്ട് തന്നെയാണ്, അതായത് ഒരു പോളിഷ് പോലും അടിക്കാതെയാണ് ടെസ്റ്റ് കൊടുത്തത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അങ്ങനെ ടെസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത്ര നന്നായിട്ട് തന്നെയാണ് ഇതിൻ്റെ ബോഡി ഇരിക്കുന്നത്, പെയിൻറ്റ് ഇരിക്കുന്നത്. യാതൊരു നഷ്ടവും പെയിൻറ്റിൻ്റെ ഭാഗത്തിലോ ബോഡിയുടെ കാര്യത്തിലോ വന്നിട്ടില്ല. ഇനി പുതിയ ഇൻഷുറൻസും പുതിയ പൊല്യൂഷനും ആയിരിക്കും. ഇനി ഇതിൻ്റെ ടയറിനെ കുറിച്ച് ഫസ്റ്റ് പറയുകയാണെങ്കിൽ ഫ്രണ്ട് ടയർ മോശമാണ്. ഫ്രണ്ട് ടയർ 10% കഷ്ടി വേണമെന്നുണ്ടെങ്കിൽ പറയാം. രണ്ട് ടയറും മോശമാണ്. എന്നാൽ ബാക്ക് കണ്ടോ, ഇത് കുറവാണ്, വളരെ കുറവാണ്. അപ്പോൾ ബാക്ക് ടയർ വേണമെങ്കിൽ കുറച്ച് അധികം ഉണ്ട്. ബാക്ക് ടയർ വലിയ കലാപമില്ല, ഓടാനുള്ള ബാക്ക് ടയർ ഉണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ടയർ ബാക്കിലേക്ക് എടുത്തിട്ടിട്ട് ബാക്ക് ടയർ ഫ്രണ്ടിലേക്ക് എടുത്തിട്ടിട്ട് ഓടാം, അങ്ങനെ ഓടണമെങ്കിൽ. എന്നാലും ഫ്രണ്ട് ടയർ മാറ്റണം എന്ന് തന്നെ നമ്മൾ കണക്ക് കൂട്ടിക്കോ. വണ്ടിയുടെ വില പറയുന്നത് വളരെ കുറവാണ്. കുറവെന്ന് പറഞ്ഞാൽ മാന്യമായ പ്രൈസാണ്. 63,000 രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. വെറും 63,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ കഴിയും. AC ഉണ്ട്. പിന്നെ 2007 മോഡലാണ്, കാർബറേറ്റർ അല്ല, ഫ്യൂൽ ഇഞ്ചക്ഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൈലേജ് കൂടുതലാണ്. ഇനി ജസ്റ്റ് അതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇൻറ്റീരിയറൊക്കെ വളരെ നീറ്റായിട്ട് തന്നെ ഉപയോഗിച്ചിട്ടുള്ള ആളാണ്. ഇൻറ്റീരിയറിൻ്റെ അവസ്ഥയൊക്കെ ദേ ഈ കാണുന്നത് തന്നെയാണ്. സീറ്റിൻ്റെ അവിടെ ചെറുതായിട്ട് ഇവിടെ കീറിയിട്ടുണ്ടെന്നുള്ളൂ, വേറെ ഒരു കുഴപ്പവും വണ്ടിക്കില്ല. AC ഒക്കെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നതാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ബാറ്ററി വാറണ്ടി 55 മാസമായിരുന്നു. ഇനിയിപ്പോൾ ഏകദേശം 8 മാസം കൂടി വാറണ്ടി, ബാറ്ററിയുടെ വാറണ്ടി ബാക്കിയുണ്ട്. അതുപോലെ തന്നെ ഇത് കൂളൻ്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലത്തെ സംഗതികൾ.
വണ്ടി വെറും 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതിൽ യാതൊരു തർക്കവുമില്ല. ഒരു എന്നിട്ട് പറയുക, ഒരു കള്ളത്തരയില്ല. കേബിൾ മാറ്റുക, ബാക്കോട്ട് തിരിക്കുക, അങ്ങനത്തെ യാതൊരു സംഭവം ചെയ്തില്ല. വെറും 70,000 കിലോമീറ്റർ മാത്രമാണ് വാഹനം ഓടിയിട്ടുള്ളത്. കാരണം ഇത് രണ്ടാമത് മേടിച്ച ആൾക്ക് ഉപയോഗം വന്നിട്ടില്ല. ഇപ്പോൾ ഫിനാൻഷ്യൽ പ്രോബ്ലം കാരണം വിൽക്കുന്നതാണ്. അപ്പോൾ തീരെ ഓടാത്ത ഒരു വണ്ടിയാണ് ഇത് എന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ നടത്തുക. ഒന്നുകൂടി പറയാം, കഴിഞ്ഞ വർഷം ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്. ഈ പെയിൻറ്റ് മാറ്റിയിട്ടില്ല, കമ്പനി പെയിൻറ്റാണ്, യാതൊരു തട്ടുമുട്ടുമില്ല. ഫ്രണ്ട് ടയർ മാറേണ്ടി വരും, ബാക്ക് ടയർ ഓക്കെയാണ്, ഇൻഷുറൻസ് പുതിയതാണ്, പൊല്യൂഷൻ പുതിയതാണ്, എടുത്തു തരിക. താല്പര്യമുള്ളവർ ഈ പ്രൈസിലേക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളും നടത്തുക. അപ്പോൾ നല്ലൊരു വണ്ടി സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ ഫാമിലിയായിട്ട് യാത്ര ചെയ്യാനൊക്കെ ആയിട്ട് വളരെ നല്ല വണ്ടിയാണ്. ഫ്യൂൽ ഇഞ്ചക്ഷനാണ്, കാർബേറ്റർ അല്ല. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക, വിലപേശലൊക്കെ നടത്താം കേട്ടോ. മറ്റൊരു വണ്ടിയുടെ വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.